ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Love and Death എന്ന വെബ് സീരീസിൻ്റെ ആറാമത്തെ എപ്പിസോഡിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വീട്ടിൽ ഫുഡെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാൻഡിയാണ് കാണിക്കുന്നത്. അന്നേ ദിവസം കോർട്ടിൽ ഹിയറിംഗ് ഉള്ളത് കൊണ്ട് കാൻഡിക്ക് ചെയ്യുന്ന ജോലിയിലൊന്നും പ്രോപ്പറായി ശ്രദ്ധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കാൻഡി പേടിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലായ അവളുടെ സുഹൃത്ത് നീ ഒന്നിനെക്കുറിച്ചും ഓർത്ത് പേടിക്കേണ്ട ആവശ്യമില്ലെന്നും നീ ആരെയും കൊല്ലാത്തത് കൊണ്ട് നിന്നെ കോടതി വെറുതെ വിടും എന്ന് പറഞ്ഞ് അവൾക്ക് വേണ്ട ആത്മവിശ്വാസമെല്ലാം കൊടുക്കുന്നു. കോർട്ടിലേക്ക് പോകാൻ വേണ്ടി സമയമായതും വക്കീലിൻ്റെ അസിസ്റ്റന്റ് കാൻഡിയെ വീട്ടിൽ വന്ന് പിക്ക് ചെയ്തുകൊണ്ട് അവളെ നേരെ കോടതിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈ സമയം കോടതിക്ക് പുറത്ത് മീഡിയ എല്ലാം തൻ്റെ ഫോട്ടോ എടുക്കുന്നത് കണ്ട് കാൻഡിക്ക് അത് കുറച്ച് ഡിസ്റ്റർബൻസ് ആയിട്ടെല്ലാം ഫീൽ ചെയ്യുന്നു. അവൾ ആ ഉന്തിനും തള്ളിനും ഇടയിലൂടെ ഒരുവിധം ആ കോടതി റൂമിലേക്ക് കയറി ചെല്ലുന്നു. ഗവൺമെൻറ് ലോയർ കൊല നടന്ന സ്ഥലത്ത് നിന്നും കാൻഡിയുടെ ഫിംഗർ പ്രിന്റും കോടാലിയുമെല്ലാം കിട്ടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് സമയം വൈകിക്കാതെ കാൻഡിക്കെതിരെ വേണ്ട നടപടിയെല്ലാം എടുക്കണമെന്ന് കോടതിയോട് അപേക്ഷിക്കുന്നു. ഇതേ സമയം കാൻഡിയുടെ ലോയർ കാൻഡിയാണ് ബെറ്റിയെ കൊന്നതെന്ന് ആ കോടതി മുറിയിൽ വെച്ച് എല്ലാവരോടും തുറന്നു പറയുന്നു. പ്രതിയുടെ വക്കീലിൽ നിന്നും ഇതുപോലൊരു പെരുമാറ്റം കണ്ടതും ആ റൂമിലുണ്ടായിരുന്ന മറ്റെല്ലാവർക്കും ഇത് വളരെ ഷോക്കിംഗ് ആയി തോന്നുന്നു. ലോയർ ബെറ്റി കാൻഡിയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചെന്നും ആ സമയം ബെറ്റിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിലാണ് കാൻഡിക്ക് ബെറ്റിയെ കൊല്ലേണ്ടി വന്നതെന്ന് ജഡ്ജിയോട് പറയുന്നു. രണ്ട് വക്കീൽമാർക്കും പറയാനുള്ളതെല്ലാം കേട്ട ശേഷം ജഡ്ജി കേസ് അടുത്ത ആഴ്ചത്തേക്ക് വേണ്ടി മാറ്റിവെച്ചതായി പറയുന്നു. കേസെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയതും ലോയർ മീഡിയയുടെ അടുത്ത് ചെന്ന് കാൻഡിയാണ് ബെറ്റിയെ കൊന്നതെന്നും കൂടാതെ അവൾ സെൽഫ് ഡിഫൻസിന് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്തതെന്ന് കൂടി മീഡിയയോട് അഡ്രസ് ചെയ്ത് പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ലോയർ ഓഫീസിലേക്ക് പോകുന്ന സമയം അയാളുടെ അസിസ്റ്റന്റ് എന്തിനാണ് ഈ സത്യങ്ങളെല്ലാം കോടതിയിൽ വിളിച്ചു പറഞ്ഞതെന്ന് തിരക്കുന്നു. എന്നാൽ ലോയർ കാൻഡി സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് എന്താണ് പറഞ്ഞതെന്ന കാര്യം നമുക്ക് ഇപ്പോഴും വ്യക്തമല്ലെന്നും അവൾ അഥവാ സത്യമെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ സത്യം പറഞ്ഞാൽ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ എന്ന് തൻ്റെ അസിസ്റ്റന്റിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഇവിടെയൊക്കെ ചെയ്ത് ആലനെയാണ് കാണിക്കുന്നത്. ആലനെ കാൻഡിയാണ് ബെറ്റിയെ കൊന്നത് എന്ന വാർത്തയെല്ലാം അറിഞ്ഞ് അതൊന്നും വിശ്വസിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതേ സമയം വീട്ടിൽ തൻ്റെ കുട്ടികളുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന കാൻഡിയെയാണ് കാണിക്കുന്നത്. ഫുഡ് കഴിക്കുന്ന സമയം തൻ്റെ കുട്ടികൾ തന്നോടൊന്നും സംസാരിക്കാത്തത് കണ്ട് കാൻഡിക്ക് അവർക്ക് തന്നോട് പേടിയാണോ എന്ന രീതിയിലെല്ലാം ചിന്തയെല്ലാം പോകുന്നു. ഈ സമയം ആരോ വീടിൻ്റെ കോളിംഗ് ബെല്ലെല്ലാം അടിക്കുന്ന ശബ്ദം കേട്ട് കാൻഡി നേരെ ഡോറിൻ്റെ അവിടേക്ക് ചെല്ലുന്നു. ഈ സമയം ഡോറിൻ്റെ പുറത്ത് തൻ്റെ സുഹൃത്തായിട്ടുള്ള ജാക്കി നിൽക്കുന്നത് കണ്ട് കാൻഡി അവളോട് അകത്തേക്ക് വരാൻ വേണ്ടി പറയുന്നു. ജാക്കി ആണെങ്കിൽ കാൻഡിയുടെ കുട്ടികൾ കേൾക്കാതിരിക്കാൻ വേണ്ടി അവളെയും കൂട്ടി വീടിൻ്റെ ബേസ്മെന്റിലേക്ക് പോയ ശേഷം നീ എന്തിനാണ് തന്നോട് കള്ളം പറഞ്ഞതെന്ന് തിരക്കുന്നു. എന്നാൽ കാൻഡി താൻ ബെറ്റിയെ കൊന്നിട്ടില്ലെന്നും സെൽഫ് ഡിഫൻസിന് വേണ്ടിയാണ് തനിക്ക് അതുപോലെ ഒരു കുറ്റമെല്ലാം ചെയ്യേണ്ടി വന്നതെന്ന് ജാക്കിയോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു. കാൻഡി ഭ്രാന്ത് പിടിച്ച പോലെയെല്ലാം പെരുമാറുന്നത് കണ്ട് ജാക്കിക്ക് അത് നല്ലപോലെ ഫീൽ ആവുന്നു. അവിടെ കട്ട് ചെയ്ത് കോടതിയുടെ അടുത്ത ഹിയറിംഗ് ആണ് കാണിക്കുന്നത്. ഈ സമയം ആ ഹിയറിംഗ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി അലനും ബെറ്റിയുടെ ഫാമിലിയുമെല്ലാം കോടതിയിലേക്ക് വരുന്നു. ഗവൺമെന്റ് ലോയർ അലന്റെ അടുത്ത് ബെറ്റി കൊല്ലപ്പെടുന്ന സമയമെല്ലാം താൻ എവിടെയായിരുന്നുവെന്നും കൂടാതെ ബെറ്റി മരിച്ച വിവരമെല്ലാം എങ്ങനെയാണ് അറിഞ്ഞതെന്ന് കൂടി ചോദിക്കുന്നു. അലൻ താൻ ആ സമയം ഒരു ബിസിനസ് ട്രിപ്പിലായിരുന്നുവെന്നും ട്രിപ്പിനിടയിൽ താൻ ബെറ്റിയെ കോൾ ചെയ്യുന്ന സമയമെല്ലാം അവൾ ഫോൺ എടുത്തിരുന്നില്ലെന്നും കൂടാതെ തൻ്റെ നൈബറാണ് ബെറ്റി കൊല്ലപ്പെട്ട കാര്യമെല്ലാം തന്നെ വിളിച്ചറിയിച്ചതെന്നും ചോദിച്ച വക്കീലിനോട് പറയുന്നു. എന്നാൽ വക്കീൽ താൻ കോൾ ഹിസ്റ്ററി ചെക്ക് ചെയ്ത സമയം ബെറ്റി മരിച്ച ശേഷം അലൻ കാൻഡിയെ കോൾ ചെയ്ത റെക്കോർഡെല്ലാം കണ്ടിരുന്നുവെന്നും എന്തിനാണ് പിന്നെ അങ്ങനെ ഒരു കോളെല്ലാം നടത്തിയെന്ന് കൂടി അലനോട് തിരക്കുന്നു. അലൻ തൻ്റെ മകൾ കാൻഡിയുടെ കൂടെയായിരുന്നുവെന്നും ബെറ്റി മരിച്ച വിവരമെല്ലാം കാൻഡിയെ അറിയിക്കാൻ വേണ്ടിയാണ് താൻ അവളെ അന്ന് രാത്രി കോൾ ചെയ്തതെന്ന് ആ ലോയറിനോട് പറയുന്നു. ചോദ്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞതും ലോയർ ആ കോടാലിയെല്ലാം എടുത്തുകൊണ്ട് വന്ന ശേഷം അത് അലന്റെ വീട്ടിൽ എവിടെയാണ് സൂക്ഷിക്കാറെന്ന് തിരക്കുന്നു. ഈ സമയം ഗാരേജിലാണ് അത് വെക്കുന്നത് എന്ന് മനസ്സിലായതും ലോയർ കാൻഡി എങ്ങാനും ഈ കോടാലി ഗാരേജിലിരിക്കുന്നത് കണ്ടിട്ടുണ്ടാവുമോ എന്ന് തിരക്കുന്നു. എന്നാൽ അലൻ കാൻഡി ഇതുവരെയും തൻ്റെ ഗാരേജിലേക്ക് വന്നിട്ടില്ലെന്നും അതുകൊണ്ട് അവൾ ഇതിനെപ്പറ്റി അറിയാനായി ഒരു സാധ്യത പോലുമില്ലെന്ന് ആ വക്കീലിനെ അടുത്ത് ഉറപ്പിച്ച് പറയുന്നു. ഗവൺമെന്റ് ലോയറുടെ ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞതും നായികയുടെ ലോയർ ഈ കേസിൽ രണ്ട് സംഭവങ്ങളെ നടക്കാൻ വേണ്ടി സാധ്യതയുള്ളൂവെന്നും ഒന്നെങ്കിൽ നായിക സെൽഫ് ഡിഫൻസിന് വേണ്ടി ചെയ്തതോ അതല്ലെങ്കിൽ മനഃപൂർവ്വം ബെറ്റിയെ കൊല്ലാൻ വേണ്ടി ചെയ്തതാവാമെന്നും ഇനി അഥവാ കൊല്ലാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ പട്ടാപ്പകൽ വീടിന്റെ മുമ്പിൽ കാറെല്ലാം പാർക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും കൊലയാളി വരുമോ എന്ന് അലനോട് ചോദിക്കുന്നു. നായികയുടെ വക്കീലിൽ നിന്നും ഈ ഒരു ചോദ്യം കേട്ടതും അലൻ ഉടൻ തന്നെ അങ്ങനെ സംഭവിക്കാൻ വേണ്ടി സാധ്യതയില്ലെന്നും അതുകൊണ്ട് നായിക സെൽഫ് ഡിഫൻസിന് വേണ്ടി ചെയ്തതാവാനാണ് സാധ്യതയെന്ന് ആ ലോയറോട് പറയുന്നു. അലന്റെ ഭാഗത്തു നിന്നും ഇതുപോലെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് എല്ലാം ലഭിച്ചതും ലോയർ അലൻ അവസാനമായി ആ കോടാലി എവിടെ ഇരിക്കുന്നതായിട്ടാണ് കണ്ടതെന്ന് തിരക്കുന്നു. ചോദ്യം കേട്ട ഉടനെ അലൻ തൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ താനിത് ട്രിപ്പിന് പോകുന്നതിന് മുമ്പായി ഗാരേജിലിരിക്കുന്നതായിട്ടാണ് കണ്ടതെന്ന് ആ ലോയറോട് പറയുന്നു. ലോയർ ആ കോടതി മുറിയിലുണ്ടായിരുന്ന എല്ലാവരോടും ബെറ്റി ഗാരേജിൽ നിന്നും കോടാലിയെല്ലാം എടുത്തുകൊണ്ട് അത് വെച്ച് കാൻഡിയെ കൊല്ലാൻ നോക്കിയതാണെന്നും ആ സമയം സെൽഫ് ഡിഫൻസിന് വേണ്ടിയാണ് കാൻഡിക്ക് ഈ ക്രൈം കമ്മിറ്റ് ചെയ്യേണ്ടി വന്നതെന്ന് അവരോടെല്ലാമായി പറയുന്നു. ജഡ്ജി എല്ലാ വാദങ്ങളും കേട്ട ശേഷം കേസ് അടുത്ത ആഴ്ചത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്ത് വെക്കുന്നു. കാൻഡി കോടതിയിൽ നിന്നും പോകുന്നതിന് മുമ്പായി ലോയർ നമുക്ക് ജഡ്ജിയുടെ മുമ്പിൽ കുറച്ച് സെന്റിമെന്റ്സ് എല്ലാം പിടിക്കണമെന്നും അതിനുവേണ്ടി ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാൻഡിയുടെ അടുത്ത് അടുത്ത ഹിയറിങ്ങിന് വരുന്നതിന് മുമ്പായി കുറച്ച് ഡ്രഗ്സ് എല്ലാം യൂസ് ചെയ്തിട്ട് വരാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് രാത്രി തൻ്റെ മക്കളുടെ കൂടെ ഡിന്നറെല്ലാം കഴിക്കുന്ന കാൻഡിയെയാണ് കാണിക്കുന്നത്. ഈ സമയം അവളുടെ മകൾ കാൻഡിയോട് എല്ലാവരും പറയുന്ന പോലെ മമ്മിയാണോ ഈ കൊലപാതകം ചെയ്തതെന്ന് ചോദിക്കുന്നു. തൻ്റെ മക്കളിൽ നിന്നും ഇതുപോലൊരു ചോദ്യം കേട്ടതും കാൻഡി അതൊന്നും ഇപ്പോൾ സംസാരിക്കേണ്ട കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് മര്യാദയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുന്നു. അവിടെ കട്ട് ചെയ്ത് അടുത്ത ഹിയറിംഗിൽ അലൻ്റെ നൈബറെ ചോദ്യം ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. ലോയർ ആ നൈബറോട് അന്ന് രാത്രി അയാൾ ആ വീട്ടിൽ കണ്ട കാഴ്ച എന്താണെന്ന് തിരക്കുന്നു. നൈബർ അവർ ആ വീട്ടിലേക്ക് കയറിപ്പോയ സമയം ബാത്ത് ടബിൽ ബെറ്റി ചോരയിൽ കുളിച്ച് കിടക്കുന്നതാണ് കണ്ടിരിക്കുന്നതെന്നും അവർ ആ ബോഡിയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയം തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്നും കൊച്ചിൻ്റെ കരച്ചിലെല്ലാം കേട്ട ഉടൻ തന്നെ അവർ കൊച്ചിനെ എടുത്ത് ഈ വിവരമെല്ലാം അലനെ വിളിച്ച് പറയുകയായിരുന്നെന്ന് കോടതിയോട് പറയുന്നു. നൈബേഴ്സിനെല്ലാം ചോദ്യം ചെയ്ത് കഴിഞ്ഞതും ലോയർ ഉടൻ തന്നെ ചർച്ചിലെ ബാക്കി മെമ്പേഴ്സിനെല്ലാം വിളിച്ചുകൊണ്ട് സംഭവം നടന്ന ദിവസം കാൻഡി പറഞ്ഞ പ്രകാരം അവൾ ചർച്ചിലെങ്ങാനും വന്നിരുന്നോ എന്ന് തിരക്കുന്നു. ഈ സമയം ചർച്ചിലെ സ്റ്റാഫ് കാൻഡി രാവിലെ വന്നപ്പോൾ ഇട്ട ഡ്രസ്സും ഉച്ചതിരിഞ്ഞ് വന്നപ്പോൾ ഇട്ട ഡ്രസ്സും രണ്ടും വ്യത്യാസമുണ്ടായിരുന്നുവെന്നും അവർ കാൻഡിയോട് സംസാരിക്കുന്ന സമയം അവളുടെ പെരുമാറ്റത്തിൽ ചെറിയ മാറ്റമെല്ലാം തോന്നിയെന്നും കൂടാതെ സാധാരണ വരുന്നതിൽ നിന്നും അവൾ കുറച്ച് ലേറ്റായിട്ടാണ് അന്ന് ചർച്ചിലേക്ക് വന്നതെന്ന് കൂടി കോടതിയോട് പറയുന്നു. ചർച്ചിലെ സ്റ്റാഫുമാരെല്ലാം കഴിഞ്ഞതും ബെറ്റിയുടെ ബോഡിയെല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ബെറ്റിയുടെ ശരീരത്തിൽ ഒരുപാടധികം മുറിവെല്ലാം ഉണ്ടായിരുന്നുവെന്നും അതിൽ തലക്കേറ്റ മുറിവ് കാരണമാണ് ബ്ലീഡിംഗ് എല്ലാം സംഭവിച്ച് മരണത്തിലേക്ക് പോയതെന്ന് അവിടെ ഉണ്ടായിരുന്നവരോട് പറയുന്നു. ഡോക്ടർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെല്ലാം പ്രോപ്പറായി അനലൈസ് ചെയ്ത ശേഷം ബെറ്റിയുടെ മരണം പ്ലാൻ ചെയ്ത് നടത്തിയിട്ടുള്ള മർഡർ അല്ലെന്ന് കോടതിയോട് ഉറപ്പിച്ച് പറയുന്നു. ഇതെല്ലാം കേട്ടതും കാൻഡിയുടെ ലോയറിന് വളരെയധികം സന്തോഷമെല്ലാം ആവുന്നു. എന്നാൽ ഇതേ സമയം നായികയാണെങ്കിൽ ലോയർ പറഞ്ഞത് പ്രകാരം കുറച്ച് ഡ്രഗ്സ് എല്ലാം അടിച്ച് വന്നതുകൊണ്ട് അവൾക്ക് ഇതൊന്നും കണ്ട് ഒട്ടും തന്നെ സന്തോഷമൊന്നും വരുന്നില്ല. ജഡ്ജി ഗവൺമെന്റ് ലോയറിന് കാൻഡിയുടെ അടുത്ത് ചോദ്യം ചോദിക്കാനുള്ള പെർമിഷൻ എല്ലാം കൊടുക്കുന്നു. എന്നാൽ കാൻഡി ഡ്രഗ്സിന്റെ പുറത്താണ് ഇരിക്കുന്നത് എന്നറിയാവുന്ന കാൻഡിയുടെ ലോയർ വേഗം തന്നെ ഇത് തടയാൻ വേണ്ടി ജഡ്ജിയുടെ അടുത്ത് ചെന്ന് കാൻഡി ഡ്രഗ്സിന്റെ മുകളിലാണ് ഇരിക്കുന്നതെന്നും അതുകൊണ്ട് കാൻഡിയോടുള്ള ചോദ്യമെല്ലാം അടുത്ത ഹിയറിംഗിൽ ചോദിച്ചാൽ പോരെ എന്ന് ജഡ്ജിയോട് പറയുന്നു. ഇത് കേട്ടതും ജഡ്ജി അടുത്ത ഹിയറിംഗ് വരെയൊന്നും തനിക്ക് കാത്തിരിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാൻഡിയുടെ ലോയറിന്റെ അടുത്ത് സ്വകാര്യമായി നിനക്ക് ഞാൻ പത്ത് മിനിറ്റ് സമയം തരാമെന്നും അതിനുള്ളിൽ നായികയെ ശരിയാക്കിക്കൊണ്ട് തിരിച്ച് ഇവിടെ കൊണ്ടിരുത്താൻ ആ ലോയറോട് പറയുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.